ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, ഒരു തലീക്കെട്ട് കെട്ടിയ വഹാബിയുടെ ഒരു ക്ലിപ്പ് ഒന്ന് ആദ്യം നിങ്ങളെ കേൾപ്പിക്കുക. കുറച്ച് ഭാഗം റബീഉൽ അവ്വലാവുമ്പോൾ അവർ ഇറങ്ങുണ്ടായിരുന്നു.
റസൂലുള്ളാഹിനോട് വെറുപ്പാണ്.
അതാണ്.
റബീഉൽ അവ്വൽ തുടങ്ങിയാൽ ഉടനെ ഇവര് കരയാൻ തുടങ്ങും. വഹാബികളെ നിങ്ങൾ കരഞ്ഞോളൂ, മുജാഹിദുകളെ നിങ്ങൾ കരഞ്ഞോളൂ, നിങ്ങളെ കൂടെ ഇബ്ലീസും കരയുകയാണ് കേട്ടോ.
അതെ, റസൂലുള്ളാഹിനെ പ്രസവിക്കപ്പെട്ടപ്പോൾ കരഞ്ഞത് ഇബ്ലീസാണ്. ആ ഇബ്ലീസല്ലേ അതിൻ്റെ അനന്തരക്കാരാകുന്ന സർവ്വ ബിദഈകളോടും പറയാനുള്ളത് അത് തന്നെയാണ്. ഇനി ബാക്കി പറയട്ടവൻ.
മാത്രമല്ല, ഈ അറബിയുടെ അർത്ഥമറിയുന്ന, ഈ അറബി വാചകങ്ങളുടെ അർത്ഥമറിയുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പള്ളികളിൽ ഖത്തീബായിരിക്കുന്ന ഖത്തീബും കരയുക തന്നെ.
സമസ്തയുടെ പള്ളിയിൽ ഖത്തീബായ ഖത്തീബ് കറിയാണ് നാ മൂപ്പര് പറഞ്ഞു. എന്നിട്ട് മൂപ്പര് പറയുന്നത് നബാത്തിയ ഖുതുബയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞിട്ടുണ്ട്. ഫാത്തിമ ബീവി കരഞ്ഞരംഗം പറഞ്ഞിട്ടുണ്ട് എന്ന്. എന്നാൽ ഇമാം ഇബ്നു നബാത്തത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹു ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട് ഖുതുബയുടെ. നമ്മുടെ നാടുകളിൽ ഓതപ്പെടുന്ന ആ നബാത്തിയ ഖുതുബയില്ല, അതില്ല, അതുള്ള ഭാഗമല്ല, അതുള്ള കിതാബല്ല നമ്മൾ ഓതുന്നത്. എന്നാൽ ഇവർ നബാത്തിയ ഖുതുബ എന്ന പേരിൽ ഇമാം നബാത്തത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹ നടത്തിയ പിന്നെ എപ്പോഴോ നടത്തിയതാകുന്ന ഒരു ഖുതുബയുടെ സമാഹാരം അതാണ് ഇവർ കൊണ്ടുവന്ന് പ്രചരിപ്പിക്കുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം 3 ദിവസത്തിൽ കൂടുതൽ ദുഃഖാചരണമില്ല. ചോദിക്കട്ടെ മൗലവിമാരെ, നിങ്ങളിപ്പോ പറഞ്ഞ അള്ളാഹിന്റെ റസൂലിന് മാതൃകയില്ല എന്നാണല്ലോ. എന്നാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ മാതൃകയുള്ള കൂട്ടുപ്രാർത്ഥന, അള്ളാഹുവിന്റെ റസൂലിന്റെ മാതൃകയുള്ള വർഷത്തിലൊരിക്കലുള്ള ശുഹദാക്കളുടെ ഖബർ സന്ദർശനം, അള്ളാഹുവിന്റെ റസൂലിന്റെ അംഗീകാരമുള്ള റസൂൽ ചെയ്ത് കാണിച്ചു തന്നതായ ജുമുഅയുടെ ഖുതുബ, സുമൂലി റുഅയതിഹി വഅഫ്തിറൂ ലി റുഅയതിഹി, മാസം കണ്ടാൽ നോമ്പനുഷ്ഠിക്കണം, മാസം കണ്ടാൽ പെരുന്നാളാക്കണം എന്ന് റസൂലുള്ള പറഞ്ഞു. റസൂലുള്ളാഹിന്റെ ചികിത്സാമുറകൾ ഇതിനെയൊക്കെ നിങ്ങൾ തള്ളിയിട്ടുണ്ട്. അലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫാ റാഷിദീൻ അൽ മഹദിയീൻ എന്നാണല്ലോ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത്. സഹാബ കിറാമിൽ പ്രമുഖരായ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് സഹാബത്തിന്റെ ഇജ്മാഓടെ നടപ്പാക്കിയ തറാവീഹ് തള്ളിയിലെ വഹാബിയ നീ, പിന്നെ നിനക്ക് റസൂൽ ചെയ്തോ സഹാബത്ത് ചെയ്തോ എന്ന് ചോദിക്കാനുള്ള എന്താ അർഹതയുള്ളത്? ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ മൂന്നാം ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹു നടപ്പാക്കിയ ജുമായുടെ രണ്ടാം ബാങ്ക് നീ തള്ളിയിലെ വഹാബിയെ, പിന്നെ നിനക്കെന്താണ് ധാർമ്മികമായ അവകാശമുള്ള ഇതൊക്കെ ചോദിക്കാൻ?
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുനൂത്ത് ഓതിയിട്ടുണ്ട്. കുനൂത്ത് റസൂൽ നിർവഹിച്ചിട്ടുണ്ട് വിത്റില്, അതുപോലെ സുബഹിനും നിർവഹിച്ചിട്ടുണ്ട്. എന്നാൽ നാസിലത്തിന്റെ കുനൂത്ത് നടപ്പാക്കിയതിന് ശേഷം പിന്നീട് ആ കുനൂത്ത് നിർത്തുകയും സുബഹിന്റെ കുനൂത്ത് നിലനിർത്തുകയും ചെയ്ത സംഭവം എടുത്തിട്ട് കുനൂത്ത് എന്നുള്ള പരിപാടി റസൂൽ ആദ്യം തുടങ്ങിയത് പിന്നെ നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കുനൂത്ത് ഓതണ്ടാന്ന് തീരുമാനിച്ച വഹാബിയെ. പിന്നെ മറ്റൊരു വിഷയം പറയാനുള്ളത്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സന്തോഷം പ്രകടിപ്പിക്കാൻ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് പറഞ്ഞതിന് റഹ്മത്ത് അള്ളാഹുവിന്റെ റസൂലാണ്. അതായത് കുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു എന്നുള്ളതിന്റെ തഫ്സീറിൽ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നു. അവിടെ റഹ്മത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത് ബഹുമാനപ്പെട്ട ഇമാം മാവർദി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു. ഫൽതഫറഹു ഖുറൈശ് മുഹമ്മദ് മിൻഹും, മുഹമ്മദ് റസൂലുള്ളാഹി ഖുറൈശിക്കാരിൽ നിന്ന് വന്നതിന് എന്റെ പേരിൽ അവർ സന്തോഷം പ്രകടിപ്പിച്ചു കൊള്ളട്ടെ. അപ്പൊ നമുക്ക് പറയാനുള്ളത് ഖുറൈശിക്കാർക്ക് മാത്രമല്ല സന്തോഷിക്കാൻ വകയുള്ളത്. എന്തേ കാരണം? പരിശുദ്ധ ഖുർആനിൽ വേറെടുത്ത് കാണാം, അന്നബി ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, അഹ്സാബ് സൂറത്തിലാണെന്ന് തോന്നുന്നു. അപ്പൊ നിങ്ങളുടെ സ്വന്തം നഫ്സിനേക്കാൾ നിങ്ങൾക്ക് ബന്ധപ്പെട്ടവരാണ് അള്ളാഹിന്റെ റസൂൽ എന്ന്. അപ്പൊ നമുക്ക് ഒരു സന്തോഷം ഉണ്ടാകുമ്പോൾ നമ്മൾ അതിൻ്റെ സന്തോഷത്തിൻ്റെ പേരിൽ ഭക്ഷണം കൊടുക്കുകയും സദസ്സുകൾ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്യാറില്ലേ? അപ്പൊ എന്നാൽ നമ്മുടെ സന്തോഷത്തെക്കാൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സന്തോഷത്തിനെ നമ്മൾ മുന്തിക്കേണ്ടതുണ്ട് എന്ന് ആ ആയത്ത് പഠിപ്പിക്കുന്നുണ്ട്. അതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹാബിയാകുന്ന റഈസുൽ മുഫസ്സിരീൻ റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഫൽതഫറഹു ഖുറൈശ്, ഖുറൈശിക്കാർ സന്തോഷം പ്രകടിപ്പിച്ചുകൊള്ളട്ടെ, മുഹമ്മദ് മിൻഹും മുഹമ്മദ് റസൂലുള്ളാഹി അവരിൽ നിന്ന് വന്നതിന് വേണ്ടി എന്ന് പറയുന്ന ഈ വാചകം തന്നെ വളരെ വ്യക്തമായ തെളിവാണ്. അതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.